ഇത് ഇത് വെച്ചിട്ട് എന്തുണ്ടാക്കാനാ? കറം കൊറയാ.
Guys, welcome back my channel. It's me Aswani. ഒരു പുതിയ വീഡിയോ കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. കൈതോല വെച്ചൊരു പായയാണ് ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ കൈതോലയാൽ നെയ്തെടുക്കുന്ന ഒരുപാട് കരകൗശല വസ്തുക്കളും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ പഴയകാലത്ത് സ്ത്രീകൾ സ്വയം വരുമാനം കണ്ടെത്തിയിരുന്ന ഒരു ഏറ്റവും നല്ല ഒരു ജീവിതമാർഗവുമായിരുന്നു ഇത്. ഭർത്താക്കന്മാർ ജോലിക്ക് പോയി വരുന്ന സമയം കൊണ്ട് ഇവർ പാടത്തും പറമ്പിലൊക്കെ പോയി തഴ ശേഖരിച്ചു കൊണ്ട് വന്ന് വെയിലത്തിട്ട് ഉണക്കി വൈകുന്നേരങ്ങളിൽ നെയ്തെടുത്ത് അവർ സ്വയമായിട്ട് തന്നെ പ്രാപ്തരാവുന്ന ഒരു കാര്യമായിരുന്നു ആ കാലഘട്ടത്തിൽ സംഭവിച്ചിരുന്നത്. എൻ്റെ അമ്മയും കുട്ടിക്കാലത്ത് ഈ പായ നെയ്ത് എടുത്തുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നതെന്നും എപ്പോഴും പറയണ പറയാറുണ്ട്. ആ സമയത്ത് ഒരു രൂപ, രണ്ട് രൂപ അല്ലെങ്കിൽ അഞ്ച് പൈസ അങ്ങനെയൊക്കെ ആ ഒരു നിരക്കിലായിരുന്നു അവർക്ക് കിട്ടുന്നത്. ആ കിട്ടുന്ന പൈസ അവർക്ക് വളരെ ഉപകാരമായിരുന്നു ആ കാലഘട്ടത്തിൽ ജീവിച്ചു പോരാൻ വേണ്ടി. പഠനകാലത്തും ഈ ഒരു ജോലി ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങിയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്കിപ്പോഴും ഒരു അഭിമാനമാണ്. അമ്മയിൽ നോക്കുമ്പോൾ തന്നെ ആ ഒരു കാര്യം ഇപ്പോഴും മറക്കാണ്ട് തന്നെ ഇപ്പോഴും അത്രയും ഭംഗിയിലാണ് അമ്മ നെയ്തെടുക്കുന്നത് പായ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അമ്മയോട് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഫുൾ പ്രോസസ്സ്, അതായത് ഫുൾ പ്രക്രിയ നമുക്ക് അമ്മയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അമ്മ പറഞ്ഞോളൂ.
എല്ലാ മക്കൾക്കും സ്വാഗതം. ഞാനിവിടെ പായ നെയ്യുന്ന ഒരു രീതിയാണ് പറയാൻ പോകുന്നത്. നമ്മൾ അരിവാൾ കൊണ്ട് തഴ ചെത്തിയെടുത്ത് വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്നിട്ട് രണ്ടറ്റം മുള്ള് കളഞ്ഞ് നടുമുള്ളും കളയണം. ശേഷം നമ്മളത് വളയ്ക്കണം. വളയ്ക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മളത് മലർത്തി വളയ്ക്കണം. ആദ്യം അത് മലർത്തി വളച്ച് അത് വെയിലത്തിട്ട് ഉണക്കണം, തഴമടിയാക്കണം. മലർത്തി വളച്ചത് തഴമടി എന്നാണ് നമ്മൾ പറയുക. തഴമടിയാക്കിയിട്ട് നമ്മളത് ശേഷം നമ്മളത് ചീന്തണം. ചീന്തി കഴിഞ്ഞ് നമ്മളത് പായ നെയ്യാണ് ചെയ്യണത്. പായ നെയ്ത് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം എന്നാണ് പറയുക. നമ്മൾ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. നമുക്ക് പണ്ടൊന്നും പൈസയൊന്നും ഇല്ലല്ലോ, ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മളത് ഒരാഴ്ച എത്തുമ്പോൾ അത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് ആ പൈസ കൊണ്ട് വന്നിട്ടാണ് നമ്മൾ ജീവിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ.
അത്രയും സിമ്പിളായിട്ടാണ് ഒരു പ്രോസസ്സ് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല മഴയാണ്, അപ്പോൾ അതിനാൽ തന്നെ സൗണ്ടിലും പറയുന്ന രീതിയിലൊക്കെ നമുക്ക് ഒരു വ്യക്തത ഉണ്ടാവുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ ഈ വീഡിയോ ഇതേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഫൈനൽ ഫൈനലി നമ്മുടെ പായ നെയ്ത് കഴിഞ്ഞ ഒരു ഭാഗമാണ് ഇതേ കാണിക്കുന്നത്. രണ്ടാമത്തെ പായ, ഒരു പായ നെയ്ത് ദാ ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പായ നെയ്യണേന്റെ തിരക്കിലാണ് അമ്മ. ടാറ്റാ.